And I can never thank you enough for that.
നിങ്ങൾ എന്നെ ഒരു കുടുംബ അംഗത്തെ പോലെയാണ് കണ്ടത്. അതിന് നിങ്ങളോട് എന്നും എനിക്ക് സ്നേഹമുണ്ടായിരിക്കും.
Even twenty, thirty speeches like this will not be good enough.
നിങ്ങളോടുള്ള ആ ബന്ധത്തെക്കുറിച്ച് പറയാൻ, നിങ്ങളോടുള്ള നന്ദിയെക്കുറിച്ച് പറയാൻ ഞാൻ ഇരുപത് മുപ്പത് പ്രസംഗങ്ങൾ നടത്തിയാലും അത് മതിയാവില്ല.
But I will remember it all my life.
പക്ഷേ ഞാനിത് എൻ്റെ ജീവിതകാലം മുഴുവൻ ഇതെൻ്റെ ഓർമ്മയിലുണ്ടായിരിക്കും.
It was quite interesting to watch the election. In the beginning, the Prime Minister and all the B J P leaders were saying four hundred, then three hundred, then two hundred.
നേരത്തെ പറഞ്ഞതുപോലെ ഇലക്ഷൻ്റെ തുടക്കത്തിൽ ഭയങ്കര രസകരമായിരുന്നു നമ്മൾ ഇലക്ഷൻ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്. ആദ്യം നാനൂറിലധികം സീറ്റുകളെന്ന് പ്രധാനമന്ത്രിയും ബി ജെ പിയുടെ ആൾക്കാരും പറഞ്ഞു, പിന്നെ മുന്നൂറിലധികം സീറ്റുകളെന്ന് പറഞ്ഞു, പിന്നെ ഇരുന്നൂറിലധികം സീറ്റുകളെന്നും പറഞ്ഞു.
Then, towards the end of the election, the Prime Minister started having interviews with his friendly media houses.
എന്നിട്ട് എന്താ പറ്റിയെന്നറിയോ? തെരഞ്ഞെടുപ്പിന്റെ അവസാനമായപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ മാധ്യമങ്ങളുമായിട്ട് ചില സംഭാഷണങ്ങളോ അഭിമുഖങ്ങളോ ഒക്കെ നടത്താൻ തുടങ്ങി.
Three or four sycophantic journalists would sit and the Prime Minister would talk to them.
Prime പ്രധാനമന്ത്രിയെക്കുറിച്ച് മുഖസ്തുതി നടത്തുന്ന മൂന്നാല് പത്രപ്രവർത്തകർ അവിടെ ഇരിക്കും. അവരോട് പ്രധാനമന്ത്രി അവരുടെ ഇടയിലിരുന്ന് സംസാരിക്കും. അങ്ങനത്തെ കുറച്ച് അഭിമുഖങ്ങൾ അദ്ദേഹം ചെയ്തു.
Same Prime Minister who has not done a press conference in the last ten years was suddenly doing these interviews.
കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരു പ്രസ് കോൺഫറൻസ്, ഒരു വാർത്താ സമ്മേളനം പോലും നടത്താത്ത പ്രധാനമന്ത്രിയാണ് പെട്ടെന്ന് ഈ മൂന്ന് നാല് ജേർണലിസ്റ്റുകളുടെ പത്രപ്രവർത്തകരുടെ ഇടയിലിരുന്ന് ഈ സംഭാഷണങ്ങൾ നടത്താൻ തുടങ്ങിയത്.
Fantastic questions were coming.
വളരെ മനോഹരമായിട്ടുള്ള ചോദ്യങ്ങൾ, വളരെ അതിശയകരമായ ചോദ്യങ്ങളാണ് ഈ പത്രപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചത്.
Somebody was asking the Prime Minister, how do you like to eat mangoes?
ചിലര് പ്രധാനമന്ത്രിയോട് ചോദിക്കുകയാണ്, മാങ്ങ, അതായത് മാമ്പഴം താങ്കൾ എങ്ങനെ കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്? അതിലൊരു ചോദ്യമായിരുന്നു.
Do you like to cut the mango, or do you like to peel the mango, do you like to suck the mango?
നിങ്ങൾ ആ മാമ്പഴം മുറിച്ച് കഴിക്കാനാണോ താങ്കൾക്ക് ഇഷ്ടം, അതോ അതിന്റെ തൊലിയൊക്കെ ചെത്തിക്കഴിഞ്ഞ് കഴിക്കാനാണോ ഇഷ്ടം, അതല്ലാതെ മാമ്പഴം ഇങ്ങനെ കഴിക്കാനാണോ ഇഷ്ടം? അതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
Somebody asked the Prime Minister, you know, there is a lot of inequality in India. What do you think about the fact that few people are becoming very rich and everybody else is becoming poor?
മറ്റൊരാൾ ചോദിച്ചു, പ്രധാനമന്ത്രിയോട് ചോദിച്ചു, ഈ രാജ്യത്ത് വളരെയധികം അസമത്വമുണ്ട്, കുറെ ആളുകൾ വളരെയധികം സമ്പന്നരായി മാറുന്നു, പക്ഷെ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങൾ അവർ ദരിദ്രരായി മാറുന്നു, എന്താണ് ഇതിന് കാരണം? താങ്കൾ അതിന് Yes, yes.
And, and then the Prime Minister thought for thirty seconds, like thinking, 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 thinking. And then he said, what do you want me to do? Do you want me to make everybody poor?
അതുമാത്രമല്ല, ഈ ചോദ്യം കേട്ടിട്ട് പ്രധാനമന്ത്രി കുറെ നേരം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആലോചിച്ചു, കുറെ ആലോചിക്കായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? സമ്പന്നരായ മനുഷ്യരെയെല്ലാം ഞാൻ ദരിദ്രരാക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇതായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം.
And then in the middle of this drama, The most fantastic thing he said.
അത് മാത്രമല്ല, ഈ നാടകം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ മധ്യഭാഗമായപ്പോൾ അദ്ദേഹം ഏറ്റവും മനോഹരമായ ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള അതിശയിപ്പിക്കുന്ന കാര്യം പറഞ്ഞു.
One of the journalists asked him, how do you take such difficult decisions?
ഒരു പത്രപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്ര ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങൾ താങ്കൾ എങ്ങനെയാണ് എടുക്കുന്നത്?
Notice he didn't say intelligent decisions. He said difficult decisions.
നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ പത്രപ്രവർത്തകൻ ചോദിച്ചത് താങ്കൾ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എങ്ങനെയാണ് എടുക്കുന്നതെന്നല്ല, ഇത്രയും ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങൾ താങ്കൾ എങ്ങനെ എടുക്കുന്നതെന്നാണ് ഈ പത്രപ്രവർത്തകൻ ചോദിച്ചത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
Like demonetization, like a bad G S T.
അതായത് നോട്ട് നിരോധനം, അതുപോലെ തന്നെ വളരെ വികലമായ ഒരു ചരക്ക് സേവന നികുതി നടപ്പിൽ വരുത്തി, ഇത്തരം ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങളെ കുറിച്ചാണ് അദ്ദേഹം ചോദിച്ചത്.
And the Prime Minister again thought about it, and then he answered, I don't take any decisions.
പ്രധാനമന്ത്രി അതിനെപ്പറ്റിയും കാര്യമായിട്ട് ആലോചിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഞാനല്ല തീരുമാനങ്ങളൊന്നും എടുക്കുന്നത്, ഞാൻ ഒരു തീരുമാനങ്ങളും എടുക്കാറില്ല.
He said, God tells me what to do.
അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ തീരുമാനങ്ങളൊന്നും എടുക്കുന്നില്ല, ദൈവം എന്നോട് പറയും ഞാൻ എന്താണ് ചെയ്യേണ്ടത്.
Yeah. I am not a biological person.
ഞാൻ നിങ്ങളെയൊക്കെ പോലെ ജൈവശാസ്ത്രപരമായി ജീവശാസ്ത്രപരമായി ശരീരത്തിൽ നിന്നുണ്ടായ ഒരു മനുഷ്യനല്ല. ഇതാണ് അദ്ദേഹം.
Ev- everybody else in India is a biological person, has a mother and a father, but the Prime Minister said, no, I am not a biological person.
ഇന്ത്യയിലുള്ള ബാക്കി എല്ലാ മനുഷ്യരും നമ്മളെല്ലാവരും എന്താണ് ജീ-, ജീവശാസ്ത്രപരമായി ഉണ്ടായവരാണ്. നമുക്ക് എല്ലാവർക്കും ഒരു അച്ഛനും അമ്മയുണ്ട്. പക്ഷെ പ്രധാനമന്ത്രി പറയുന്നു, ഞാൻ അങ്ങനെ ഉണ്ടായതല്ല, ഞാൻ ജൈ-, ജീവശാസ്ത്രപരമായി ഉണ്ടായ ആളല്ല എന്നാണ്.